നമസ്കാരം. indian cricket താരം മുഹമ്മദ് ഷമി മുൻ ഭാര്യയ്ക്കും മകൾക്കുമായി നാല് ലക്ഷം രൂപ പ്രതിമാസം ജീവനാംശമായി നൽകണമെന്ന കൊൽക്കത്ത ഹൈക്കോടതി വിധിക്ക് പിന്നാലെ കടുത്ത ആരോപണങ്ങളുമായി വീണ്ടും ഹസിൻ ജഹാൻ. മകളുടെ ഭാവി പോലും shami അപകടത്തിലാക്കിയാണെന്ന് hassin ആരോപിച്ചു. താനൊരു വീട്ടമ്മയായി മാത്രം ജീവിക്കുകയാണ് ഷമിക്ക് വേണ്ടതെന്നും തന്റെ ജീവിതം നശിപ്പിക്കാനുള്ള വാശി shami ഉപേക്ഷിക്കണമെന്നും ഹസിൻ ജഹാൻ പറഞ്ഞു. വിവാഹത്തിന് മുമ്പ് താൻ മോഡലിംഗും അഭിനയവും ചെയ്തിരുന്നു. എന്റെ ജോലി ഉപേക്ഷിക്കാൻ shami നിർബന്ധിച്ചു. ഞാനൊരു വീട്ടമ്മയായി മാത്രം ജീവിക്കുകയാണ് അയാൾക്ക് വേണ്ടത്. എനിക്ക് ഷമിയെ അത്രയധികം ഇഷ്ടമായിരുന്നതുകൊണ്ട് ഞാൻ സന്തോഷത്തോടെ അത് അംഗീകരിച്ചു. എന്നാൽ ഇപ്പോൾ എനിക്ക് സ്വന്തമായി വരുമാനമില്ല. ഇതിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഷമിക്കാണ്. അതുകൊണ്ടാണ് shami ഇത് നിഷേധിച്ചപ്പോൾ ഞങ്ങൾക്ക് കോടതിയെ സമീപിക്കേണ്ടി വന്നത്. നമ്മുടെ രാജ്യത്ത് ആളുകളോട് അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ ഉത്തരവിടുന്ന ഒരു നിയമം ഉണ്ടായതിൽ ദൈവത്തോട് നന്ദി പറയുന്നുവെന്ന് ഹസിൻ ജഹാൻ പറഞ്ഞു. വിവാഹത്തിന് മുൻപ് ഞാൻ മോഡലിംഗ് ചെയ്തിരുന്നു. അഭിനയിച്ചും പണം സമ്പാദിച്ചിരുന്നു. വിവാഹത്തോടെ ജോലി ഉപേക്ഷിക്കാൻ shami എന്നെ നിർബന്ധിച്ചു. ഞാനൊരു സാധാരണ വീട്ടമ്മയായി വീട്ടിൽ ഒതുങ്ങിക്കഴിയുന്നതായിരുന്നു ഷമിക്ക് താല്പര്യം. ഷമിയെ ഞാൻ അത്രമാത്രം സ്നേഹിച്ചിരുന്നതിനാൽ ജോലി കളയാനുള്ള നിർബന്ധത്തിന് വഴങ്ങിയായിരുന്നുവെന്ന് ഹസിൻ ജഹാൻ പറഞ്ഞു. ഇപ്പോൾ എനിക്ക് സ്വന്തമായി വരുമാനമൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം പൂർണ്ണമായി നോക്കേണ്ടത് ഷമിയുടെ ചുമതലയാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ shami തയ്യാറാകാതെ വന്ന സാഹചര്യത്തിലാണ് കോടതിയെ സമീപിക്കേണ്ടി വന്നത്. നീതി നടപ്പാക്കും വിധം ഇക്കാര്യത്തിൽ ഇടപെടലുണ്ടായതിൽ നന്ദി പറയുന്നുവെന്നാണ് അവരുടെ പ്രതികരണം. ഷമിയുടെ സ്വഭാവ രീതികളെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച ഹസിൻ ജഹാൻ മകളുടെ ഭാവി പോലും shami അപകടത്തിലാക്കുകയാണെന്നും ആരോപിച്ചു. നമ്മളൊരു ബന്ധത്തിലകപ്പെടുമ്പോൾ അയാൾ മോശം സ്വഭാവക്കാരനാണെന്നോ ക്രിമിനലാണെന്നോ നമ്മുടെയും മകളുടെയും ഭാവി വെച്ച് കളിക്കുമെന്ന് മുഖത്ത് നോക്കി മനസ്സിലാക്കാനാകില്ലല്ലോ. ഞാനും അത്തരത്തിലാണ് ഇരയാക്കപ്പെട്ടതെന്ന് ഹസിൻ ജഹാൻ പറഞ്ഞു. വലിയ ക്രിമിനലുകളോട് പോലും ദൈവം ക്ഷമിച്ചിട്ടുണ്ട്. മകളുടെ സുരക്ഷയോ ഭാവിയോ സന്തോഷമോ ഒന്നും ഒരിക്കലും ഷമിക്ക് ഒരു വിഷയമേ അല്ല. ഹസിൻ ജഹാന്റെ ജീവിതം നശിപ്പിച്ചേ അടങ്ങുമെന്ന വാശി shami ഉപേക്ഷിക്കണം. എന്നെ നശിപ്പിക്കാൻ ഷമിക്ക് കഴിയില്ല. കാരണം ഞാൻ നീതിയുടെ വശത്താണ്, shami അനീതിയുടെ ഭാഗത്തുമെന്നും ഹസിൻ ജഹാൻ പറഞ്ഞു. മോഡലും I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ചീർ ലീഡറുമായിരുന്ന ഹസിൻ ജഹാനെ രണ്ടായിരത്തി പതിനാലിലാണ് മുഹമ്മദ് ഷമി വിവാഹം ചെയ്തത്. ഷമിയേക്കാൾ പത്ത് വയസ്സ് മൂത്തയാളാണ് ഹസിൻ ജഹാൻ. ഷമിയെ വിവാഹം കഴിക്കുന്നതിന് മുൻപേ വിവാഹിതനായിരുന്നു ഹസിൻ ജഹാൻ. ബംഗാളിൽ വ്യാപാരിയായ ഷെയ്ഖ് സൈഫുദ്ദീൻ ആയിരുന്നു ആദ്യ ഭർത്താവ്. ആ ബന്ധത്തിൽ രണ്ട് പെൺമക്കളുമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഷമിക്കും ഹസൻ ജഹാനും മകൾ ജനിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഷമിക്കെതിരെ ഗാർഹിക പീഡനം ആരോപിച്ച് ഹസിൻ ജഹാൻ രംഗത്തെത്തിയതോടെയാണ് വിവാഹബന്ധം തകർന്നത്. ഇതിനു പുറമെ ഷമിക്കെതിരെ വാതുവെപ്പ് ആരോപണം ഉന്നയിച്ചതോടെ പ്രശ്നം രൂക്ഷമായി. തനിക്കും മകൾക്കും shami ചെലവിന് തരുന്നില്ലെന്ന് ഹസിൻ ജഹാൻ ആരോപിച്ചിരുന്നു. ഹസിൻ ജഹാന് മാസം ഒന്നര ലക്ഷം രൂപയും മകൾ ഐറയ്ക്ക് രണ്ടര ലക്ഷം രൂപയും നൽകണമെന്നാണ് കൽക്കട്ട ഹൈക്കോടതി ഉത്തരവിട്ടത്. അതിനാൽ ഇരുവർക്കുമായി shami മാസം നാല് ലക്ഷം രൂപ നൽകേണ്ടി വരും. ഏഴ് വർഷം മുമ്പ് ജീവനാംശമായി ഏഴ് ലക്ഷം രൂപ ആവശ്യപ്പെട്ട് ജഹാൻ കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും ഹർജി തള്ളുകയായിരുന്നു. മോഡലിംഗ് വഴി ജഹാൻ പണം സമ്പാദിക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇത് തള്ളിയത്. എന്നാൽ ഇവർ നിയമ പോരാട്ടം തുടരുകയായിരുന്നു. shami പ്രതിവർഷം ഏഴര കോടി രൂപ സമ്പാദിക്കുന്നുണ്ടെന്നും തനിക്കും മകൾക്കും ആവശ്യമായ പണം നൽകുന്നുമില്ലെന്നായിരുന്നു ജഹാന്റെ പരാതി. ഷമിയുടെ വരുമാനം കണക്കിലെടുത്താണ് കോടതി പ്രതിമാസം നാല് ലക്ഷം നൽകണമെന്ന് വിധിച്ചത്. ഹസിൻ ജഹാനും മകൾക്കുമായി മുഹമ്മദ് ഷമി പ്രതിമാസം നാല് ലക്ഷം രൂപ വീതം ജീവനാംശമായി നൽകണമെന്ന് കൽക്കട്ട ഹൈക്കോടതി കഴിഞ്ഞ ദിവസമാണ് ഉത്തരവിട്ടത്. ഇതിൽ ഒന്നര ലക്ഷം രൂപ ഹസിൻ ജഹാനും രണ്ടര ലക്ഷം രൂപ മകൾക്കുമാണെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. വർഷങ്ങൾ നീണ്ട നിയമയുദ്ധത്തിനൊടുവിലാണ് ഷമിക്ക് കനത്ത തിരിച്ചടിയാകുന്ന വിധി വന്നിരിക്കുന്നത്.
hassin ജഹാനും മകൾക്കുമായി ഒന്നര പോയിന്റ് മൂന്ന് ലക്ഷം രൂപ പ്രതിമാസം ജീവനാംശം നൽകണമെന്ന് hassin ജഹാൻ നൽകിയ പരാതിയിൽ കൊൽക്കത്തയിലെ ആലിപ്പൂർ കോടതി വിധിച്ചിരുന്നു. അൻപതിനായിരം രൂപ hassin ജഹാനും എൺപതിനായിരം രൂപ മകൾക്കും ഇതായിരുന്നു വിധി. ഇതിനെതിരെ hassin ജഹാൻ നൽകിയ അപ്പീലിലാണ് ജീവനാംശം കുത്തനെ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള കൽക്കട്ട ഹൈക്കോടതിയുടെ വിധി. നേരത്തെ പ്രതിമാസം പത്ത് ലക്ഷം രൂപ വീതം ജീവനാംശം ആവശ്യപ്പെട്ടാണ് hassin ജഹാൻ കോടതിയെ സമീപിച്ചത്. തനിക്ക് ഏഴ് ലക്ഷം രൂപയും മകൾക്ക് മൂന്ന് ലക്ഷം രൂപയും വേണമെന്നതായിരുന്നു ആവശ്യം. എന്നാൽ ഈ ആവശ്യം തള്ളിയാണ് കീഴ്ക്കോടതി hassin ജഹാന് അൻപതിനായിരം രൂപയും മകൾക്ക് എൺപതിനായിരം രൂപയും നൽകാൻ ഉത്തരവിട്ടത്.